Kadhainnuvare എന്ന പുതിയ സിനിമ കാണാനെത്തിയ നടൻ മുകേഷിന്റെ പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നുണ്ട്. Kadhainnuvare എന്ന ചിത്രത്തിൽ നായികയായി എത്തിയത് മുകേഷിന്റെ മുൻ ഭാര്യയും നർത്തകിയുമായ മേതിൽ ദേവികയാണ്. ഈ സിനിമ കണ്ടിട്ട് അതിൽ അഭിനയിച്ചത് തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അല്ല, മുൻ ഭാര്യയെന്ന് തിരുത്തി പറയുമെന്നൊക്കെ മുകേഷിനോട് ഈ ഒരു വീഡിയോയുടെ കമന്റിലൂടെ ചില ആളുകൾ പറയുകയാണ്. എന്താണ് മുകേഷ് മേതിൽ ദേവിക അഭിനയിച്ച ഈ സിനിമ കണ്ടിട്ട് പറഞ്ഞതെന്ന് നോക്കാം. ചിത്രത്തിലെ നായികയായ പുതുമുഖം മേതിൽ ദേവികയുടെ പ്രകടനത്തെപ്പറ്റി മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ നായികയുടെ ഭാര്യയാണെന്നായിരുന്നു മുകേഷിന്റെ തമാശ നിറഞ്ഞ മറുപടി. അതുകൊണ്ടാണ് താൻ ഫസ്റ്റ് ഡേ തന്നെ കാണുവാൻ വന്നതെന്നും നടൻ കൂട്ടിച്ചേർത്തു. പുതിയൊരു നായികയാണ് പോലും, എന്തോരം വളച്ചാണ് പറയുന്നത്. എന്നാൽ പക്ഷേ മുകേഷ് ഭാര്യ എന്ന് പറഞ്ഞത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആരാധകർ അത് തിരുത്തുന്നുമുണ്ട്. മുൻ ഭാര്യ എന്ന് വേണ്ടേ പറയുവാൻ, ഇരുവരും വിവാഹബന്ധം വേർപിരിഞ്ഞതല്ലേ, അപ്പോൾ ഭാര്യയാണെന്ന് എടുത്തു പറയുന്നത് എങ്ങനെയാണെന്നും ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റിലൂടെ ചിലർ ചോദിക്കുന്നുമുണ്ട്. അതേസമയം നർത്തകി എന്ന നിലയിൽ പ്രശസ്തിയായ മേതിൽ ദേവിക ആദ്യമായി സിനിമയിൽ അഭിനയിച്ചിരിക്കുകയാണ്, അതും നായികയായി തന്നെ. ചെറിയ പ്രായത്തിൽ നൃത്തത്തിലൂടെ കരിയർ തുടങ്ങിയ മേതിൽ ദേവികയ്ക്ക് സിനിമയിൽ അഭിനയിക്കുവാനുള്ള അവസരം ഏറെക്കാലം മുൻപ് തന്നെ വന്നിരുന്നുവെങ്കിലും വളരെ വൈകിട്ടാണ് മേതിൽ ദേവിക അഭിനയിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ബിജു മേനോന്റെ നായികയായി കഥയിന്നുവരെ എന്ന സിനിമയിലാണ് മേതിൽ ദേവിക ഇപ്പോൾ അഭിനയിച്ചിരിക്കുന്നത്. ഇന്നലെ സെപ്റ്റംബർ ഇരുപതിന് തിയേറ്ററുകളിലേക്ക് എത്തിയ ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം തന്നെ നല്ല പ്രേക്ഷക പ്രതികരണമാണ് ലഭിച്ചത്. ബിജു മേനോനെയും മേതിൽ ദേവികയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വിഷ്ണുമോഹൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കഥയിന്നുവരെ. തലവൻ എന്ന ചിത്രത്തിന് ശേഷം പുറത്തിറങ്ങുന്ന ബിജു മേനോൻ ചിത്രം എന്ന നിലയിലും അതുപോലെ തന്നെ മേതിൽ ദേവികയുടെ അരങ്ങേറ്റ ചിത്രം എന്ന നിലയിലും പ്രേക്ഷകർക്ക് ഈ ഒരു ചിത്രത്തിന്മേലുള്ള പ്രതീക്ഷ വളരെ വലുതായിരുന്നു. പ്രേക്ഷകരുടെ പ്രതീക്ഷ കാക്കുന്ന ചിത്രം കൂടിയാണ് കഥ ഇന്നുവരെ എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായവും. മൂന്ന് ദമ്പതികളുടെ വ്യക്തിജീവിതത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ സിനിമയുടെ കഥ തുടങ്ങുന്നത്. നാല് കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്ന വ്യത്യസ്തമായ പ്രണയകഥകൾ ചേർത്തൊരുക്കിയ ചിത്രം കൂടിയാണിത്. അതുപോലെ തന്നെ ജീവിതത്തിന്റെ വെല്ലുവിളികളെ അവരവരുടേതായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന പ്രണയിതാക്കളുടെ സിനിമ കൂടിയാണിത്. ബിജു മേനോനും മേതിൽ ദേവികയും പരസ്പരം പ്രണയത്തിലാകുന്ന മധ്യവയസ്കരാണെന്ന സൂചന നേരത്തെ തന്നെ ഇതിന്റെ ട്രെയിലറും നൽകിയിരുന്നു. അനുമോഹനും നിഖില വിമലും ഒരു കോളേജിലെ യുവ ദമ്പതികളെയാണ് അവതരിപ്പിക്കുന്നത്. ഇടക്കാലത്ത് വെച്ച് പ്രണയത്തിലായ മറ്റൊരു പ്രണയ ജോഡിയെ ഹക്കീം ഷാജഹാനും അനുശ്രീയും അവതരിപ്പിച്ചെത്തി. സിദ്ദിഖ്, രൺജി പണിക്കർ, കോട്ടയം രമേശ്, കൃഷ്ണപ്രസാദ്, അപ്പുണ്ണി ശശി, കിഷോർ സത്യ, ജോഡി പൂഞ്ഞാർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. മേതിൽ ദേവിക നായികയാകുന്ന ചിത്രമെന്ന നിലയിൽ ഈ ഒരു സിനിമ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. മുകേഷിന്റെ മുൻഭാര്യ എന്ന നിലയിലാണ് നർത്തകിയും അഭിനേത്രിയുമായ മേതിൽ ദേവിക മലയാളികൾക്കിടയിൽ ഏറെ സുപരിചിതയായി മാറുന്നത്. അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ കലാതിലകമായിരുന്ന മേതിൽ ദേവിക നൃത്തലോകത്ത് പണ്ട് തൊട്ടേ തന്നെ സജീവ സാന്നിധ്യമാണ്. പഠിക്കുന്ന കാലത്ത് അഭിനയിക്കുവാൻ അവസരങ്ങൾ ഏറെ വന്നിട്ടുണ്ടെങ്കിലും താനത് വേണ്ടെന്ന് വെക്കുകയായിരുന്നുവെന്നാണ് മേതിൽ ദേവിക അടുത്തിടെ ഒരു അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയത്. കാബൂളിവാല, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്നീ സിനിമകളിലേക്ക് നായികയെ തന്നെ അന്ന് വിളിച്ചിരുന്നുവെന്നും എന്നാൽ പക്ഷെ അന്ന് താൻ ആ അവസരങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുകയായിരുന്നുവെന്നുമാണ് മേതിൽ ദേവിക പറഞ്ഞത്.
ഒടുവിൽ വർഷങ്ങൾക്കിപ്പുറം കഥ ഇന്നുവരെ എന്ന ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിൽ മേതിൽ ദേവിക അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്. വിഷ്ണുമോഹൻ സ്റ്റോറീസിന്റെ ബാനറിൽ വിഷ്ണുമോഹനും ഒപ്പം തന്നെ ജോമോൻ ടി ജോൺ, ഷമീർ മുഹമ്മദ്, ഹാരിസ് ദേശം, അനീഷ് പി ബി, കൃഷ്ണമൂർത്തി എന്നിവരും ചേർന്നിട്ടാണ് കഥ ഇന്നുവരെ എന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.